നെയ്യാറ്റിൻകര കോടതി അവരുടേതാണെന്ന് പറഞ്ഞു. ഇനിയിപ്പോ എന്താ മക്കളെ ചെയ്യാൻ പോകുന്നത്? എന്താ
ഇവിടെ എൻ്റെ അച്ഛനും അമ്മയും മരിച്ച സമയത്ത് ഞാനാണ് ഇവിടെ എൻ്റെ അപ്പനെ അമ്മയെ അടക്കിയത്. അപ്പോൾ എൻ്റെ അപ്പനെ അമ്മയെ ഞാൻ തന്നെ പൊളിച്ച് മാറ്റി കൊടുക്കുക. അവരുള്ളത് എൻ്റെ മനസ്സിലാണ്, അല്ലാതെ ഈ കല്ലറയിലോ തേങ്ങയിലോ ഒന്നും അല്ല. ഈ സ്ഥലം എനിക്ക് വേണ്ടതാനും.
നമ്മൾ ഈ സർക്കാരൊക്കെ അന്ന് ഒരുപാട് സഹായമൊക്കെ നമുക്ക് പ്രഖ്യാപിച്ചിരുന്നു.
ആ സർക്കാർ ഇതാ തന്ന പൈസ ദാ ഇവിടെ ഇരിപ്പുണ്ട്, ബാങ്കിലിട്ട് തന്ന പൈസ ഇരിപ്പുണ്ട്. കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് ഞാൻ തന്നെ ഇതിനെ കത്തിച്ച് കളഞ്ഞോളാം. എനിക്ക് വേണ്ട, സർക്കാർ തന്ന ഒരു തേങ്ങയും വേണ്ട. സ്വന്തം അപ്പനെ അമ്മേനെയും കൊന്നവന്റെ പേരിൽ വല്ല നടപടി എടുത്താ ഈ നടക്കാത്ത യവന്മാർ എന്തിനു നടക്കണത്?
പക്ഷേ വൈകാരികമാണ്, കാരണം സ്വാഭാവികമാണ്. ഇവർ അനാഥമായി, അവർക്ക് അച്ഛനും അമ്മയും നഷ്ടപ്പെട്ടു. ഈ ഇദ്ദേഹവും ഇദ്ദേഹത്തിന്റെ ഒരു ചേട്ടനും മാത്രമാണ് ഉണ്ടായിരുന്നത്. ഇപ്പോൾ വളരെ പെട്ടെന്ന് ഒരു ഉത്തരവ് നെയ്യാറ്റിൻകര കോടതിയുടെ ഭാഗത്ത് നിന്ന് വരുന്നുണ്ട്, ഇത് ഒഴിഞ്ഞു കൊടുക്കണം എന്നുള്ളത്. അപ്പോൾ ഈ കല്ലറ പറഞ്ഞു.
ഈ വയനാട് ഉരുൾപൊട്ടൽ നടന്നു, അപ്പം കുറെ വീടുകൾ നഷ്ടപ്പെട്ട്. അപ്പോൾ സർക്കാരിന്റെ ഫണ്ടിൽ കുറെ കോടികളാണ് വന്നത്. എന്നിട്ട് എത്ര പേർക്ക് സർക്കാർ വീടുണ്ടാക്കി കൊടുത്ത്?
ഞാൻ ചോദിക്കുന്നത്, നിങ്ങൾക്ക് ഈ സർക്കാർ ഒരു 10 ലക്ഷം രൂപയാണ് പ്രഖ്യാപിച്ചത്, അത് നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടോ?
അത് കിട്ടിയിട്ടുണ്ട്, ആ പാസ്ബുക്കിലുണ്ട്. അത് കഴിഞ്ഞിട്ട് വീട് വെക്കാൻ വേണ്ടിയിട്ട് ഒരു 10 ലക്ഷം രൂപ അനുവദിച്ചു. അന്ന് ഈ വിവാദമായിരുന്ന സമയത്ത് ജനങ്ങളെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി ഒരു 10 ലക്ഷം രൂപ അനുവദിച്ചു. അതിന് വേണ്ടിയിട്ട് ഞാൻ പഞ്ചായത്തിൽ പോയി, ഇതേപോലെ 10 ലക്ഷം രൂപ അനുവദിച്ച് തരാൻ പറഞ്ഞിട്ട്. അപ്പോൾ അവർ പറഞ്ഞെന്ന് പറഞ്ഞ സ്ഥലത്തിന്റെ പേരിൽ ഒരു തീരുമാനമാവാതെ തരൂലെന്ന്. അങ്ങനെയെന്നുണ്ടെങ്കിൽ അന്ന് മറ്റേ പ്രസ് മീറ്റിൽ വെച്ച് പിണറായി വിജയൻ എന്തിനാണ് അങ്ങനെ പറഞ്ഞത്, 10 ലക്ഷം രൂപ അതാ നിങ്ങൾക്ക് വേണ്ടിയിട്ട് അനുവദിക്കണം എന്ന് പറഞ്ഞ്? അല്ലെങ്കിൽ അങ്ങേരെ അന്നേ പറയണ്ടേ സ്ഥലത്തിന്റെ ഇതായിട്ട് 10 ലക്ഷം അവന് കൊടുക്കുക, ഇതാ 10 ലക്ഷം അനുവദിക്കണമെന്ന്.
10 ലക്ഷം രൂപ കിട്ടിയാൽ നിങ്ങൾക്ക് ഈ ഭൂമി നഷ്ടമാകുകയാണ്. ഭൂമി ഇപ്പോൾ കോടതി വിധി പ്രകാരം നിങ്ങൾക്ക് ഇനി ഈ ഭൂമിയിൽ ജീവിക്കാൻ പറ്റില്ല.
ഇല്ല, കോടതി വിധി എന്ന് വെച്ചാൽ ഇത് പൊളിച്ച് മാറ്റി കൊടുക്കണം, ഈ വീടും സ്ഥലവും കല്ലറയും പൊളിച്ച് മാറ്റി കൊടുക്കണം, പഴയ രീതിയിലാക്കണമെന്നാണ് കോടതി വിധി. അതുകൊണ്ട് ഞാൻ തന്നെ പൊളിച്ച് മാറ്റി കൊടുക്കാം, എനിക്ക് ഔദാര്യം വേണ്ട കോടതിയിൽ.
ഞാൻ ചോദിക്കുന്നത് കോടതിയിലല്ല, ഞാൻ ചോദിക്കുന്നത് നമ്മളെ ഇതിന്റെ സർക്കാർ സംവിധാനങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരണം. ഇതിനൊരു പോംവഴി വേണം. കാരണം നിങ്ങളുടെ അച്ഛനും അമ്മയും ഇപ്പോൾ അടക്കിയിരിക്കുന്ന മണ്ണാണിത്. അവിടെ ഒരു പോംവഴി വേണം. ഇതൊരു വൈകാരിക പ്രശ്നമാണ്, സമ്മതിക്കാം. പക്ഷേ അതിനൊരു പോംവഴി വേണം. മറ്റാരോടെങ്കിലും മക്കൾ പറഞ്ഞിരുന്നോ പരാതി? ഈ വക്കീലുമായിട്ട് സംസാരിച്ചോ?
വക്കീലുമായിട്ട് സംസാരിച്ചിരുന്നു. അപ്പോഴേ എറണാകുളത്ത് ഒരു വക്കീൽ ഈ അമ്മയച്ഛന് മരിച്ച സമയത്ത് മനോജ് എന്ന് പറഞ്ഞ ഒരു അഡ്വക്കേറ്റ് ഇവിടെ വന്നു. അയാൾ എൻ്റെ അടുത്ത് പറഞ്ഞു, നിനക്ക് ഫ്രീ ആയിട്ട് ഞാൻ കേസ് വാദിച്ചു തരാമെന്ന് പറഞ്ഞു. ഓ ശരിയെന്ന് പറഞ്ഞ് ഞാൻ കേസിന്റെ പേപ്പറെല്ലാം കൊണ്ട് ആ വക്കീലിൻ്റെ കയ്യിൽ കൊടുത്തു. വക്കീലിൻ്റെ കയ്യിൽ കൊടുത്തപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞതെന്ന് വെച്ചാൽ 60,000 രൂപ വേണം എന്നാ ഈ കേസ് നടത്താൻ. ഞാൻ ഇല്ലാത്ത പൈസ ഉണ്ടാക്കി ഉണ്ടാക്കി വക്കീലിൻ്റെ കയ്യിൽ കൊടുത്തു. ഞാൻ അതിനുശേഷം വിളിക്കാൻ പറയും, എടാ നാളെ ആവട്ടെ മറ്റന്നേ ആവട്ടെ, ഇങ്ങനെ നീട്ടി നീട്ടി കൊണ്ടു. ഏറ്റവും ലാസ്റ്റ് ഞാൻ വിളിച്ചപ്പോൾ എൻ്റെ അടുത്ത് ഹിന്ദിയിൽ ഡയലോഗ് അടിച്ച്. ഹിന്ദിയിൽ എന്തോ ഡയലോഗ് പറഞ്ഞപ്പം ഞാൻ അങ്ങേരെ ചീത്ത വിളിച്ചു. അപ്പോഴയാൾ എൻ്റെ അടുത്ത് മലയാളം പറഞ്ഞു.
അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ. അതായത് നിങ്ങൾ ഇത്രയും നിങ്ങളുടെ അച്ഛനും അമ്മയ്ക്കും വീട് ജീവൻ നഷ്ടമായതും നിങ്ങൾ ഈ ഫൈറ്റ് ചെയ്തൊക്കെ ഈ വീടിനും വസ്തുവിനും വേണ്ടി ഇവിടെ താമസിക്കാൻ വേണ്ടിയിട്ടാണ്, അതാണ് നഷ്ടമാകുന്നത്.
എൻ്റെ പപ്പ ഫൈറ്റ് ചെയ്തതെന്ന് വെച്ചാൽ ഈ വീടിന് വേണ്ടിയിട്ടോ ഈ സ്ഥലത്തിന് വേണ്ടിയിട്ടോ അല്ല. ഇവിടെ ഒരു നിയമമുണ്ട്, ഈ ഇന്ത്യയിൽ ഒരു നിയമമുണ്ട്, കോളനിക്ക് അതിൻ്റെതായ ഒരു നിയമമുണ്ട്. ആ നിയമത്തിന് വേണ്ടിയിട്ടാണ് എൻ്റെ അപ്പ ഇവിടെ കയറിയത്. ആ നിയമം എല്ലാവർക്കും ഒരുപോലെയാണ്. ഇത്
The biggest reason for failure of a business is a improper team. If your team is incapable, if your team
ഒരു നിയമമുണ്ട്, ആ നിയമത്തിന് വേണ്ടിയിട്ടാണ് എൻ്റെ അപ്പ ഇവിടെ കയറിയത്. ആ നിയമം എല്ലാവർക്കും ഒരുപോലെയാണ്. ഇത് ഇന്ന് അതൊന്നും പാലിക്കണില്ല, ആരും ഇത് പാലിക്കണില്ല.
സർക്കാരിനോട് എന്തെങ്കിലും പരാതി വല്ലതും ഉണ്ടോ?
സർക്കാരിൻ്റെ അടുത്ത് പരാതി ഇല്ല, എനിക്ക് ജനങ്ങളുടെ അടുത്താണ്. നിയമത്തിന് വേണ്ടിയിട്ടാണ് എൻ്റെ അപ്പ ഇവിടെ കയറിയത്. ആ നിയമം എല്ലാവർക്കും ഒരുപോലെയാണ്. ഇത് ഇന്ന് അതൊന്നും